എത്ര അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ മാക്സി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഈ ഒരു നൈറ്റി കട്ടിങ് വീഡിയോസാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇതാ ഇന്നിപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നമ്മൾ ഈ ഒരു കണ്ടല്ലേ ത്രെഡ് വർക്കാണ് നെക്കിന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. സിബല്ല കേട്ടോ, ഇതിന് സിബ് ഞാൻ വെക്കുന്നില്ല. മാത്രമല്ല ഇതിലുള്ളത് നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള പോക്കറ്റും കൂടി നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പം വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ബാക്ക് നെക്കിന് ആവശ്യമായിട്ടുള്ള ക്രോസ് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ക്രോസ് പീസാണ് നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത് ക്രോസ് പീസാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അതായത് ഈ ഒരു 3 മീറ്റർ വരുന്ന ക്ലോത്ത് കൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പ്രധാനം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലെങ്ത്തിൽ കൈ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്ക് കട്ട് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് അതിൽ തന്നെയുള്ള എന്താണ് ക്രോസ് പീസും എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. മാത്രമല്ല മിച്ചം വരുന്ന തുണി കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇതാ ക്രോസ് പീസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു വശം ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് തയ്ക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും അവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു എളുപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്ലീവിൻ്റെ ഭാഗത്ത് സ്ലീവിന് ഞാൻ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഞാനിതാ ജോയിൻ ചെയ്യാനായിട്ട് എടുത്തേക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ക്ലോത്തിൻ്റെ ഇത്രയും ബാക്കിയാണ് നമുക്കുള്ളത് കേട്ടോ. കട്ട് ചെയ്തതിൻ്റെ ബാക്കി ക്ലോത്താണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പീസാണ് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ ജോയിൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ സ്ലീവിന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ട് താഴത്തോട്ട് വെക്കുന്ന ഭാഗങ്ങളാണ് ഇത്രയും ഭാഗം. ഏകദേശം ഞാൻ 17 ഇഞ്ചോളം ലെങ്ത്തിലാണ് അല്ലെങ്കിൽ നീളത്തിലാണ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9 ഇഞ്ചിൻ്റെ നീളത്തിലുള്ള ക്ലോത്ത് ജോയിൻറ്റഡൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത്ര മതിയെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് നിർത്താം. എനിക്ക് കുറച്ചുകൂടെ മുട്ടിന് ഇറക്കം വേണ്ടതുകൊണ്ട് തന്നെ മുട്ടിന് താഴത്തോട്ട് വരെ വരുന്ന രീതിയിൽ നല്ല രീതിയിൽ ലെങ്ത്ത് കിട്ടുന്ന ഒരു മാക്സിയുടെ സ്ലീവാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമുക്ക് ചിലപ്പോൾ കൂട്ടുകാർ വിചാരിക്കും ഈ ഒരു ക്ലോത്ത് കൊണ്ട് നമുക്ക് നെക്കിനും അതുപോലെ തന്നെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടാനും ഒക്കെ പറ്റുമോ എന്നുള്ളത്. പറ്റും കേട്ടോ. നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ ജോയിൻറ്റഡ് ഒക്കെ വരും. എന്നാലും നല്ല രീതിയിലുള്ള നല്ല മെഷർമെൻറ്റോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് നമ്മുടെ ഐഡിയ പോലെ ഇരിക്കും, എത്രത്തോളം ക്ലോത്ത് നമ്മൾ യൂസ് ആക്കുന്നു എന്നതിലാണ് അതിൻ്റെ കാര്യം കേട്ടോ. അപ്പം ഞാൻ മാക്സിമം ക്ലോത്തൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് തന്നെയാണ് സ്റ്റിച്ചിങ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നമ്മൾ സ്ലീവിൻ്റെ താഴത്തോട്ട് ഞാൻ രണ്ട് പീസ് ഒരു സ്ലീവിന് തന്നെ രണ്ട് പീസ് ജോയിൻറ്റഡ് വെക്കുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ രണ്ട് പീസ് വെക്കുന്നുണ്ട്. ടോട്ടൽ നമുക്ക് മൂന്ന് പീസ് ജോയിൻറ്റഡ് ആയിട്ട് വരും കേട്ടോ. അതായത് നല്ല കർവോട് കൂടിയിട്ട് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത ഒരു പീസിൻ്റെ കൂടെ ഇതുപോലുള്ള രണ്ട് പീസ് ഒരു സ്ലീവിന് തന്നെ ജോയിൻറ്റഡ് ആയിട്ട് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ലെങ്ത്തിൽ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വെക്കുന്നത് കൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഡിസൈൻസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ക്ലോത്ത് നമുക്കിതിൽ എക്സ്ട്രാ കിട്ടും. അപ്പോൾ നിങ്ങൾ മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെ എന്താണ് കട്ടിങ്ങൊക്കെ ചെയ്യുക. വെറുതെ ഒരു സൈഡൊക്കെ മെഷർ ചെയ്ത് കട്ട് ചെയ്ത് അത് ഫെയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ക്ലോത്താണ് നഷ്ടമാവുക. അപ്പോൾ ഏകദേശം നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമേ ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. എന്നിട്ടത് കറക്റ്റാണോ നോക്കി ജസ്റ്റ് രണ്ട് തവണയെങ്കിലും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. മെഷർമെൻറ്റ് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം, പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റായിട്ടൊക്കെ നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ മാക്സിമം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു പീസ് സ്ലീവിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് പീസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും, ഓപ്ഷനിലാണ്. അപ്പോൾ അതേ ജോയിൻറ്റഡൊക്കെ ചെയ്ത ഭാഗം നമ്മൾ ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എങ്കിൽ നല്ല ഫിനിഷിങ്ങിലൂടെ നമുക്കത് അങ്ങനെ നിൽക്കും കേട്ടോ. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ശീലിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിതൊന്ന് സെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് നമുക്കൊരു പ്രൊഫഷണലായി എടുക്കുന്ന സമയത്ത് നമുക്കത് എന്താ പറയുക തനിയെ അങ്ങനെ ചെയ്യാനുള്ള ആ ഒരു ഇത് ടെൻഡൻസി വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ആ ഒരു സംഭവം വിട്ടുപോകും. ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഒരു ത്രെഡ് വർക്ക് നമുക്ക് നെക്കിനോട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ ഒരു ഗ്യാപ്പ് നമുക്ക് ആദ്യമേ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കണം. അത് വന്നിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഗ്യാപ്പാണത്. അപ്പോൾ അത് രണ്ടും ഞാനിതാ ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി ആ ഒരു ഭാഗം ഒന്ന് എന്താണ് ചെയ്തത്, ആ ഒരു ഗ്യാപ്പിനെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് ജോയിൻ്റ് ആക്കി എടുത്തു. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. അല്ലെങ്കിൽ അതവിടെ ഒരു എന്താ പറയുക ചെറിയൊരു രീതിയിൽ ഹൈറ്റായിട്ട് അതവിടെ കിടക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നെക്കിന് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വൈഡായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് 6 ഇഞ്ച് അല്ലെങ്കിൽ 5.5 ഇഞ്ച് ലെങ്ത്തിൽ അല്ലെങ്കിൽ നീളത്തിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു നെക്കിന് കറക്റ്റായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ത്രെഡ് വർക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ലെങ്ത്തിൽ കറക്റ്റായിട്ട് പിറകിലോട്ട് നല്ല വശത്തോട് ചേർത്തിട്ട്, അതായത് ത്രെഡ് വർക്ക് നല്ല വശം മുകളിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മുകളിലോട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തോട്ട് നമുക്ക് ആ ഒരു ത്രെഡ് വർക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ത്രെഡ് വർക്കിൻ്റെ കറക്റ്റ് ആ ഒരു റൗണ്ട് നെക്ക് വരുന്നത് നമ്മൾ കട്ട് ചെയ്ത ആ റൗണ്ട് നെക്കായിട്ട് കറക്റ്റ് ചെയ്ത് മാച്ച് ചെയ്ത് വെച്ച് നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പിന്നൊന്നും വെക്കുന്നില്ല. ജസ്റ്റ് അവിടെ ഒരു എന്താ പറയുക, നമുക്ക് തൊടുന്ന സമയത്ത് തൊട്ട് നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ അവിടെ ത്രെഡിൻ്റെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തിനനുസരിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോയത് കേട്ടോ. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ട്രിക്ക് എന്നൊക്കെ ഉള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ത്രെഡ് വർക്ക് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ എൻ്റെ ഈ ഒരു വീഡിയോ. നമ്മൾ വീഡിയോസിൽ ചെയ്യുന്ന സമയത്ത് പല കൂട്ടുകാർക്കും പല ഡൗട്ട് ഉണ്ടാവും. ചില കൂട്ടുകാർ ഈ ഒരു നെക്ക് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന് ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ യോക്ക് പോർഷൻ്റെ കറക്റ്റ് കട്ടിങ് കറക്റ്റായിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്. അങ്ങനെ പല പല ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് പിന്നീടൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അവരുടെയൊക്കെ കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും എന്താണ് ഈ ഒരു നെക്കിൻ്റെ കാര്യത്തിന് ഇത്ര പറയാനുള്ളതെന്നൊക്കെ. അപ്പം ഓരോ കൂട്ടുകാർ ചോദിച്ച ഡൗട്ട് കുറച്ച് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വീഡിയോസിന് ലെങ്ത് കൂട്ടണമെന്നോ നിങ്ങളെ മുഷിപ്പിക്കണമെന്നോ അങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മനസ്സിലായി എന്നുള്ള ആ ഒരു കമൻസ് വായിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം മറച്ചിട്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. ഒന്ന് ചെറിയ രീതിയിൽ നെക്കിൻ്റെ അരികെ ചേർന്നിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് വർക്കിനേക്കാളും എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് പോർഷൻ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ത്രെഡ് വർക്കിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവിടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകണം കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്യുക വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് സിബ് വേണ്ടാത്തവർക്ക്, അതായത് ഫീഡിംഗ് ഒന്നും ആവശ്യമില്ലാത്തവർക്ക് ഈ ഒരു ഡിസൈൻ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കിൽ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള നെക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു ത്രെഡ് വർക്കിന് വന്നിട്ടുള്ളത് 20 രൂപയാണ് കേട്ടോ. 20, 30 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും. ഇതുപോലെ മെഷീൻ്റെ ആക്സസറീസ് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മാക്സി ക്ലോത്തൊക്കെ വിൽക്കുന്ന കടകളിൽ ഉണ്ടാവുക. എനിക്കിവിടെ ഇപ്പോൾ 20 രൂപ ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വാങ്ങി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സെയിം ആയിട്ടുള്ള നമ്മുടെ മാക്സിയോട് ചേർന്നിട്ടുള്ള ക്ലോത്തിൽ ഡിസൈൻസൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസൊക്കെ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. വേറെ ഏതെങ്കിലും ഡിസൈൻ വരുന്ന നമ്മുടെ മാക്സിയോ ആയിട്ട് അറ്റാച്ച് ചെയ്യുന്ന കോമ്പിനേഷൻ വരുന്ന ഏതെങ്കിലും ഒരു ക്ലോത്ത് എടുത്തിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു റൗണ്ട് നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ സൂചി കുത്തി നിർത്തി തയ്ച്ച് തയ്ച്ച് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരേ തയ്ക്കൽ അങ്ങ് തയ്ച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ചുളുങ്ങിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിർത്തി നിർത്തി നമ്മൾ സാവകാശം സമയം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ബ്ലാക്ക് പോർഷനൊക്കെ മാക്സിമം അകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. അപ്പോൾ അതേ നമ്മൾ നെക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് ക്രോസ് പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകണം. അപ്പോൾ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുന്നത് ഒരുപാട് വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈവൻ സൽവാറിനായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കിനായിക്കോട്ടെ, നൈറ്റിക്കായിക്കോട്ടെ, എല്ലാ ഡ്രസ്സിലും നമ്മൾ റൗണ്ട് നെക്ക് വരുന്ന സമയത്ത് ബാക്ക് പോർഷനിൽ ക്രോസ് പീസ് തന്നെയാണ് യൂസ് ആക്കാറുള്ളത്. അതാണ് കുറച്ചുകൂടെ ബെറ്ററും അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്ന സംഭവം കേട്ടോ. മറ്റെന്ത് തരം പിന്നെ എന്താണ് കട്ടിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലും അവിടെ നമുക്ക് റൗണ്ട് കറക്റ്റായിട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഈ ഒരു ക്രോസ് പീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്രോസ് പീസ് ഇതാ ഇതുപോലെ നല്ല വശത്തോട് ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതാ അവിടെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പിറകു വശത്തേക്ക് അല്ലെങ്കിൽ ഉൾവശത്തോട്ട് ഈ ഒരു പീസിനെ നമ്മൾ മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നമ്മുടെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ, അതായത് വൺ സൈഡ് വൺ സൈഡ് കേട്ടോ, കറക്റ്റായിട്ട് വെക്കുക. സ്ലീവിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ക്രോസ് പീസ് നല്ല മെയിൻ ഭാഗത്ത്, അതായത് ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്തോട്ട് തിരിച്ചിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. എങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് ഞാനൊന്ന് നിവർത്തി കാണിച്ചു തരാം. എന്താണ് കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു എക്സ്ട്രാ വെച്ചെന്നോ അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ട് ഭാഗം കുറച്ച് ഉള്ളിലോട്ട് പോയിട്ടോ ബാക്ക് പോർഷൻ ഉള്ളിലോട്ട് പോയിട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയിൽ അതവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാക്ക് പോർഷൻ്റെ ഉൾവശത്തോട്ട് നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. നമുക്കിതിൽ എക്സ്ട്രാ ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ നേരത്തെ ക്രോസ് പീസ് തയ്ച്ചെടുക്കുന്ന സമയത്ത് തന്നെ വൺ സൈഡ് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗം ഉള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് അത് അവിടെ കിടന്നോളൂ കേട്ടോ. നമുക്കൊന്നും ഏറ്റക്കുറച്ചിലൊന്നും ഉണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആ ഒരു നെക്കിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എത്ര അറിയാത്തവർക്ക് പോലും ഇതുപോലുള്ള മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനാണുള്ളത്. ഇനിയിപ്പോൾ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇൻവിസിബിൾ പോക്കറ്റും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പോക്കറ്റ് വെക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അറിയാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ സ്റ്റിച്ചിങ് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു സൈഡിൽ സ്റ്റിച്ചിങ് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു യോക്ക് പോർഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ നിർത്തി നിർത്തി സൂചിയൊക്കെ കുത്തി നിർത്തിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനും ശ്രമിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം സ്ലീവിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനാണ് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്, അതായത് അതിനൊരു ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുന്നത്, അടയാളം വെച്ച് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്കവിടെ കറക്റ്റായിട്ട് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ കിട്ടത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ മെഷർ ചെയ്ത ആ ഒരു മെഷർമെൻറ്റും കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് കയറിയിട്ടും ഇറങ്ങിയിട്ടൊക്കെ ഇരിക്കാൻ ചാൻസ് ഉണ്ടാവും. ഇനി നമുക്ക് സൈഡ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതായത് ഷേപ്പ് ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിൽ പോക്കറ്റ് ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. പോക്കറ്റ് വെക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ടൊരു സൈസ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ നേരത്തെ ഫിനിഷിങ് ചെയ്ത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും താഴത്തോട്ട് 18 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴത്തോട്ട് ആണ് ഞാൻ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്നാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, ആം ഹോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ പറയുക കൈക്കുഴിയില്ലേ, ആ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഏകദേശം 11.5 12 ഇഞ്ച് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ പോക്കറ്റ് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്താ ഈ ഒരു രീതിയിൽ കട്ടിങ് ഇട്ടിട്ടാണ് ഞാൻ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പോക്കറ്റിനായിട്ട് പ്രത്യേകമായിട്ട് ഞാൻ മെഷർമെൻ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് എത്രത്തോളം വലിയ പോക്കറ്റാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കട്ടിങ് ഇതാ ഇതുപോലെ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സൈഡ് കർവായിട്ട് ഒരു സൈഡ് കയറിയിട്ടുള്ള ആ ഒരു ചെറിയൊരു രീതിയിൽ എന്താണ് ഒലിവായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ നിങ്ങൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ലെങ്ത്ത് വന്നിട്ടുള്ളത് 11 ഇഞ്ചാണ്, വീതി വന്നിട്ടുള്ളത് 7.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത്രയും വീതി മതിയാവും. നമുക്കൊരു ഫോണൊക്കെയാണ് മാക്സിമം നമ്മളെല്ലാവരും പോക്കറ്റിലോട്ട് ഇടാറല്ലേ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ ഈ ഒരു പോക്കറ്റ് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ മെഷർ ചെയ്ത ആ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പോക്കറ്റിൻ്റെ ഒരു സൈഡ്, വൺ സൈഡ്, അതായത് രണ്ട് ഭാഗം കട്ട് ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഷേപ്പ് അടിക്കുന്ന ആ ഒരു ഭാഗത്ത് കേട്ടോ. ഷേപ്പ് തയ്ക്കുന്നതിന് മുന്നേ വേണം നമ്മളിതൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് എന്താ പറയുക ഒന്ന് നോക്കി വെച്ചാൽ മാത്രം മതിയാവും. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷേപ്പ് എത്രത്തോളമാണ് ഷേപ്പ് വേണ്ടത് ആ ഒരു ഭാഗം വരെ നമ്മളെന്താണ് ആ ഒരു പോക്കറ്റിൻ്റെ വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം 1 ഇഞ്ചൊക്കെ ഉള്ളിലോട്ടായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അറ്റത്തോട് ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഉള്ളിലോട്ട് കയറി ഇറങ്ങിയിട്ടൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ടാവും.
ചിലപ്പം
അപ്പോൾ ഈ ഒരു പോക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഷേപ്പ് തയ്ക്കുന്ന അതേ പൊസിഷനിൽ തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് ക്ലോത്തിലും നമ്മൾ ആ ഒരു പോക്കറ്റിന് വേണ്ടി കട്ട് ചെയ്ത ആ ഒരു പീസിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുത്തു. പോക്കറ്റ് ജോയിൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് മുമ്പേ ആയിട്ട് നമ്മളിതാ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എത്രത്തോളമാണോ നമ്മൾ പോക്കറ്റിന് വേണ്ടി അവിടെ ഒരു ഗ്യാപ്പ് വെച്ചേക്കുന്നത് ആ ഒരു ഭാഗം വരെ നമ്മളിത് ഇതുപോലെ നമ്മൾ സ്ലിറ്റിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചങ്ങോട്ട് നിർത്തി കൊടുക്കുന്നില്ലേ, ആ ഒരു ഭാഗം വരെ നമ്മൾ കൈ കയറ്റേണ്ട ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് നിർത്തി കൊടുക്കുക. എന്നിട്ട് താഴെ പോർഷനിൽ, അതായത് ഞാനൊരു 5.5 ഇഞ്ച് ടു 6 ഇഞ്ച് വരെയാണ് നമുക്ക് പോക്കറ്റിനകത്തോട്ട് കൈ ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള ഭാഗം ഓപ്പൺ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുത്തിട്ട് ബാക്കി പിന്നീട് അതിൻ്റെ താഴത്തോട്ടുനിന്നാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ നമുക്കിതാ ഈ ഒരു പോക്കറ്റിൻ്റെ ഈ ഒരു ഓപ്പണായി കിടക്കുന്ന ഭാഗമില്ലേ, അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് പോക്കറ്റുള്ള നൈറ്റീസൊക്കെ ഇടാൻ താല്പര്യമുണ്ട്, അതുപോലെ തന്നെ എയർലൈൻ കുർത്തീസൊക്കെ ഇടാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും വറീഡ് ആവാതെ തന്നെ നല്ല രീതിയിൽ എന്താ പറയുക ഹൈഡായിട്ട് നിൽക്കുന്ന പോക്കറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു കണ്ടില്ലേ, നല്ല രീതിയിൽ ഹൈഡായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പോക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറു സൈഡ് തന്നെ നമുക്ക് ഷേപ്പും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ, നമ്മളെ വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ താഴത്തോട്ട് വരുന്ന കരയൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു നൈറ്റി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിതൊന്ന് വേറെ ചെയ്തിട്ടൊന്നും കൂടി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉമ്മ ആ മാക്സി ഇട്ടേക്കുന്നതാണ്, ഉമ്മാൻ്റെ മാക്സിയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ പോക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കൈയുടെ ആ ഒരു ലെങ്ത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care, bye.